സുഖങ്ങളില്ലീ ജീവിത സമരം ഭീകരമാണിവിടം. ഭയന്നു പോയി ഞാൻ ഭൂതല സുഖമൻ ഭാവിയിലുതകാതാ, ഭാവിയിലുതകാതാ. ശോകാകുലനായി വരുന്നു ഞാനൻ ജീവിത ഭാരവുമാ. കാരുണ്യത്തിൻ കലവറയാം നിൻ പാതേ ചേർന്നിടുവാ, പാതേ ചേർന്നിടുവാ.
ദൈവനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. ഇന്നത്തെ പ്രഭാത ധ്യാനത്തിനായി 25-ാം സങ്കീർത്തനം 15-ാം വാക്യം. എൻ്റെ കണ്ണ് എപ്പോഴും യഹോവയിങ്കലേക്കാകുന്നു, അവൻ എൻ്റെ കാലുകളെ വലയിൽ നിന്ന് വിടുവിക്കും. പ്രകൃതിയുടെയും കരുതലിൻ്റെയും ദൈവമെന്ന നിലയിൽ എല്ലാ സൃഷ്ടികളുടെയും കണ്ണുകൾ അവനെ കാത്തിരിക്കുന്നു. ഈ വാക്യത്തിലൂടെ ദാവീദ് പറയുന്നു, എൻ്റെ കണ്ണ് എപ്പോഴും യഹോവയിങ്കലേക്ക് ആകുന്നു, അതുകൊണ്ട് അവൻ എൻ്റെ കാലുകളെ വലയിൽ നിന്ന് വിടുവിക്കും. പ്രകൃതിയുടെ ദുഷിപ്പിൽ നിന്നും അതിൻ്റെ മോഹങ്ങളിൽ നിന്നും അവൻ നമ്മെ വിടുവിക്കും. വേട്ടക്കാരൻ്റെ കെണിയിൽപ്പെടുന്ന പക്ഷിയെപ്പോലെ നാം ചിലപ്പോൾ സാത്താൻ്റെ പ്രലോഭനങ്ങളിൽ, അവൻ്റെ തന്ത്രങ്ങളിൽ, അവൻ്റെ കെണികളിൽ കുടുങ്ങിപ്പോവാൻ സാധ്യതയുണ്ട്. എന്നാൽ അതിൽ നിന്ന് എങ്ങനെ വിടുവിക്കണമെന്ന് കർത്താവിന് അറിയാമെന്നതിനാൽ അവൻ സ്വന്തം സമയത്ത് നമ്മെ വിടുവിക്കുന്നു. പ്രിയ സ്നേഹിതരെ, കണ്ണ് യഹോവയിങ്കലേക്ക് ആയിരിക്കുന്നവരുടെ കാലുകൾ കെണിയിൽ കുടുങ്ങിയാൽ വിടുവിക്കുന്നവനാണ് ദൈവം. കണ്ണ് യഹോവയിങ്കലേക്ക് ഉയർത്തുന്നവനും വലയുണ്ട്. ഭക്തൻ വലയിൽ വീഴാതെ ദൈവം കാക്കും. വലയിൽ വീണാലും നമ്മെ വിടുവിക്കുന്ന അവൻ്റെ കരുണയ്ക്കായി നമുക്ക് സ്തോത്രം ചെയ്യാം, പ്രാർത്ഥിക്കാം. കർത്താവെ, ശത്രുവിൻ്റെ വലയിൽ വീഴാതിരിക്കുവാൻ ദിനംപ്രതി എന്നെ സൂക്ഷിക്കണമേ. മഹത്വം നീ എടുക്കണം. യേശുവിൻ്റെ നാമത്തിൽ തന്നെ ആമീൻ.